ആ എന്തൊക്കെയുണ്ട് വിശേഷം നാട്ടിലെത്തിയോ ആണോ എന്തേലും കഴിച്ചോ കഴിച്ചോ ഇല്ല മോളെ കുറവുണ്ട് ആ ഇവിടെ പറഞ്ഞ എന്നിട്ട് തിരിച്ചു പോകുന്നില്ലേ ദുബായിക്ക് ഇല്ലെന്നേ ഇനി നാട്ടിൽ തന്നെ കൂടാന്ന് വെച്ചു ഒന്നുമില്ല ആ ജോലി മടുത്തു തീരെ ക്രിയേറ്റിവിറ്റി ഇല്ല പിന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ ഇപ്പൊ ഭയങ്കര ട്രെൻഡിങ്ങാ ഐഷ്യൂസ് ലോഗ് നീ കാണാറുണ്ടാവൂലേ എനിക്കിപ്പോൾ ഭയങ്കര ഫാൻസാ അതുകൊണ്ട് ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാന്ന് വെച്ചു ആവശ്യത്തിന് കാശ് നാട്ടിൽ തന്നെ ഉണ്ടാക്കാം പിന്നെ മിഥുൻ്റെ ചാനലിൽ ഫ്രീലാൻസിങ്ങും ഉണ്ട് അത് നന്നായി നമുക്ക് നമുക്കിടയ്ക്ക് കാണാലോ തീർച്ചയായും നിന്റെ വിശേഷങ്ങൾ പറ കുറെ ഉണ്ട് അതൊക്കെ നേരിട്ട് കാണുമ്പോൾ പറയാം ഞാൻ വിളിക്കാം നിന്നെ ഗുഡ് നൈറ്റ് എന്നാ കാ ഇ വർത്താനം വേണ്ട വിവേക് ഞാൻ എപ്പോഴും ഓ ഓ ഞാൻ ഫുഡ് ഫുഡ് അമ്മ അമ്മ കഴിച്ചില്ല നീ വിവേക് വന്നിട്ട് അയാൾ എന്തിനാ ഉണ്ടായിരുന്നു ഇവിടെ നിനക്കൊരു കുപ്പി ബീർ വാങ്ങിപ്പിച്ചായിരുന്നു ഒരു മൂടിന് ഒരു ഗ്ലാസ് വേണോന്ന് അമ്മയോട് ചോദിച്ചു അമ്മയ്ക്ക് അതങ്ങ് ഇഷ്ടപ്പെട്ടില്ല

ഞാനിത് അമ്മയ്ക്ക് കൊടുക്കട്ടെ സോറി മമ്മുടെ ഞാൻ എന്ത് ചെയ്യാനാ മമ്മ എങ്ങനെയാ ഞാൻ അതോട് പറയാ മമ്മയ്ക്കല്ല അറിയാവുന്നതല്ലേ എങ്ങനെയായിരുന്നു എന്ത് ഷൂട്ട് ആസ് യുഷു ഒരു ഡയലോഗ് ശരി സാർ Yes, sir, I'll try it. Mm. <laughs>

െ അതൊരു വഴിപാടല്ലേ മോളെ സുഖിപ്പിക്കേണ്ട എണീച്ച വിട് ആയിട്ട് ചെറുപ്പകാരി ഹലോ വിവേകയുടെ വില ലേഹിയും പുറത്തു പറന്ന് വെച്ചായിരുന്നോ എന്നാ ലേഹി അത് മോളെടുത്ത് കഴിച്ചാൽ അവള് തൂച്ചലോട് തൂച്ചല്ല പാവത്തിൽ നിന്ന് ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങാൻ നേരം കിട്ടിയിട്ടില്ല അമ്മയ്ക്ക് നല്ല സംശയമുണ്ട് കേട്ടോ വിവേക കേട്ട് കഴിക്കുന്ന ലേഹി വയ്ക്കാൻ എന്നാത്തിനുള്ളതാണെന്ന് എന്നോട് ചോദിച്ചു ഛേ ആകെ നാണക്കേടേ നീ ഒന്ന് ഫോൺ വെച്ചേ കൂടുതലാണെങ്കിൽ അവളെ വല്ല ഡോക്ടറെടുത്ത് കൊണ്ടുപോകാം എനിക്ക് അത് ഞാൻ ഒന്നും ഇപ്പൊ കുറച്ച് ഫ്രഷായി സുന്ദരിയായി ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നേ ഈ പാട്ടൊന്ന് ഓഫ് ചെയ്യോ എന്നും രാത്രി ഇത് തന്നെ ഈ പാട്ടല്ലേ മോളെ നമ്മുടെ ഇൻസ്പിറേഷൻ

അത് ല്ലേ പാർലറില് ഞാൻ എന്തായാലും വരുന്നുണ്ട് പേപ്പേഴ്സ് എന്തായാലും ഉണ്ടാവും നമുക്ക് അവിടെ വെച്ച് കാണാം അതല്ലേ സൗകര്യം അയ്യോ സാറിന് എന്നാ ബുദ്ധിമുട്ട് നമുക്ക് കുറച്ച് സംസാരിക്കുകയും ചെയ്യാല്ലോ ലൊക്കേഷൻ അയച്ചാ മതി മുറുപടി സർ പേപ്പർ ഓ ഞാൻ മറന്നു താങ്ക്യൂ സർ നമുക്ക് പുറത്തിറങ്ങി ഒരു കോഫി കുടിച്ചാലോ അയ്യോ സർ കസ്റ്റമർ ഉണ്ട് ഞാൻ ഇടക്കി വിളിക്കാം വെറും ഓഫീസർ പരിചയം മാത്രാ കണ്ടോ ശോ സർ എന്നാ ഞാൻ ചേലട്ടെ ആ ശരി കൊള്ളാ ദി ഒറിജിനലി പുദിയലേ ഹേമേ